ഇഞ്ചി ചെടികൾ നന്നായിട്ട് വളർന്നിരുന്ന ഒരു ചെടിച്ചട്ടിയാണിത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നല്ല മഴയുണ്ടായിട്ട് പോലും ഇഞ്ചി ചെടികൾ പെട്ടെന്ന് ചീഞ്ഞുപോയി. അത് കഴിഞ്ഞ് ഈ ഒരു ചെടി മുളച്ചു വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്ങനെയാണ് ഇത് വന്നത്, ഈ ചെടി ഞാൻ നട്ടിട്ടില്ല. പിന്നെ ഈ ഇഞ്ചി ചെടികളെല്ലാം ഇവിടുന്ന് നട്ടുണ്ടാക്കിയതല്ല, വേറൊരു സ്ഥലത്തുനിന്ന് ചെടിച്ചട്ടിയിൽ ചെടികളടക്കം കൊണ്ടുവന്നതാണ്. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഇതിൻ്റെ വിത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും അടിയിലുണ്ടായിരുന്നിരിക്കും, പിന്നീട് മുളച്ച് വന്നതായിരിക്കും. അപ്പോൾ പിന്നെ ഒരു സംശയം, ഇതെങ്ങനെ ഇത് സംഭവിക്കുന്നു? അതായത് ചെടികൾ തമ്മിൽ ചില ഇൻട്രാക്ഷൻസ് ഉണ്ട്. ചില തരം ചെടികൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതിൻ്റെ വേരുകളിൽ ചില ബയോ കെമിക്കലുകൾ ഉണ്ടാക്കും. അതിൻ്റെ പേര് പറയാറ് അലീലോ കെമിക്കൽസ് എന്നാണ്. ആ കെമിക്കൽസിൻ്റെ പ്രത്യേകത അത് മറ്റ് ചെടികളുടെ വളർച്ചയെ തടയും. അപ്പോൾ രണ്ട് തരത്തിലാണ് എൻ്റെ സങ്കല്പങ്ങൾ. ഇഞ്ചിച്ചെടികളുടെ അലീലോ കെമിക്കൽസ് ഈ അഗ്ലോണിമ ചെടി വളരുന്നത് തടഞ്ഞതാണോ? അപ്പോൾ ഇഞ്ചി ചെടികൾ നശിച്ചു പോയപ്പോൾ ഈ അഗ്ലോണിമ ചെടി മുളച്ചു വന്നു എന്ന് കൂട്ടാം. അതല്ലെങ്കിൽ ഈ അഗ്ലോണിമ ചെടി മുളച്ചു വന്നപ്പോൾ അതിൻ്റെ അലീലോ കെമിക്കൽസ് കൊണ്ട് ഇഞ്ചിച്ചെടി പോയി എന്ന് വിചാരിക്കാം. രണ്ടും എനിക്കറിയില്ല ഏതെങ്കിലും ശരിയാണോ അതോ വെറുതെ എൻ്റെ ഊഹങ്ങൾ മാത്രമാണോ എന്ന്. പക്ഷേ ഇത് മുളച്ചു വരുന്നതിന് മുമ്പ് തന്നെ ഇഞ്ചിച്ചെടികൾ നശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇഞ്ചിച്ചെടികളുടെ അലീലോ കെമിക്കൽസ് കാരണം ഇത് മുളയ്ക്കാതിരുന്നതാണോ? പല ഊഹാപോഹങ്ങളും ആലോചിക്കാവുന്നതാണ്. നല്ല മഴ പെയ്യുമ്പോഴും ഇഞ്ചിച്ചെടികൾ മൂന്നാലെണ്ണം വാടിപ്പോയതോർത്ത് വിഷമിച്ചിരിക്കുമ്പോഴാണ് ഇന്ന് ആ അത്ഭുത കാഴ്ച കണ്ടത്. ചെടിച്ചട്ടിയിലതാ പല വർണ്ണങ്ങളിലുള്ള ഒരില പൊന്തി വരുന്നു. ഇതിപ്പോൾ എന്താണെന്ന് എനിക്കൊരു പിടിയില്ല. കാരണം ഞാൻ ആ ചെടിച്ചട്ടിയിൽ വേറെ ഒന്നും നട്ടിട്ടില്ല. പിന്നെ ഇഞ്ചിച്ചെടികൾ വേറൊരിടത്തു നിന്ന് കൊണ്ടുവന്നതാണ്, ആ ചെടിച്ചട്ടി അടക്കം കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ ചെടിച്ചട്ടിയിലെ മണ്ണിലേതെങ്കിലും വിത്തോ അല്ലെങ്കിൽ ചെടിയുടെ ഭാഗമോ കിടന്ന് മുളച്ചു വന്നാണോ എന്നറിയില്ല. ഇതിപ്പോൾ ഒരു വർണ്ണ ഇലകളുള്ള ചില ചേമ്പിൻ്റെ ഇനങ്ങൾ കാണാറുണ്ട്. അലങ്കാരത്തിന് ഉപയോഗിക്കുന്നതാണ്, അല്ലാതെ കൃഷിക്ക് ഉപയോഗിക്കുന്നതല്ല. അതിൻ്റെയാണോ അതോ നമ്മൾ വീട്ടിലൊക്കെ വളർത്താറുള്ള അലങ്കാര ചെടി ഉണ്ടല്ലോ, എഗ്ലോണിമ, അതിൻ്റെ ഇലയാണോ എന്ന് എനിക്ക് ഉറപ്പില്ല. കണ്ടിട്ട് അതിനോടാണ് എനിക്കൊരു സാമ്യം തോന്നുന്നത്. വർണ്ണ നിറത്തുള്ള ചേമ്പിൻ്റെ ഇലയെക്കാട്ടും അഗ്ലോണിമയുടെ ഇലയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ പറയാറായിട്ടില്ല, കുറച്ച് ദിവസം കഴിയട്ടെ, കുറച്ചുകൂടെ വലുതാവുമ്പോൾ തെളിഞ്ഞ് മനസ്സിലാവുമല്ലോ.